എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏലാദി തൈലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിൽ പലരും ഏലാദി തൈലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവാം, കേൾക്കാത്തവരും ഉണ്ടാവാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്ന് പറഞ്ഞിരുന്നത് ഏറ്റവും കൂടുതൽ ഏലാദി തൈലം, നമ്മുടെ ആയുർവേദ പ്രകാരം നമ്മൾ ഏലാദി തൈലം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ത്വക്ക് രോഗങ്ങൾക്കാണ്, അതായത് സ്കിൻ ഡിസീസിനാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും തോന്നിയതുപോലെ ഈ ഏലാദി തൈലം ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. കാരണം നമ്മൾ ഒരു ആയുർവേദ ഡോക്ടറെ ഫസ്റ്റ് കൺസൾട്ട് ചെയ്ത് നമ്മുടെ ത്വക്കിന് എന്ത് തരത്തിലുള്ള അസുഖമാണ് എന്ന് കണ്ടെത്തിയതിന് ശേഷം നമ്മുടെ ത്വക്കിന് ഈ എണ്ണ ഫലപ്രദമാകുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തൈലമാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രീമുകളാണോ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മാർക്കറ്റിൽ ഏലാദി തൈലവും അതുപോലെ തന്നെ ഏലാദി കേര തൈലവും അവൈലബിൾ ആയിട്ടുണ്ട്. ഏലാദി തൈലത്തിൽ ബേസ് ഓയിൽ എന്ന് പറയുന്നത് എള്ളെണ്ണയും അതുപോലെ തന്നെ ഏലാദി കേര തൈലത്തിൽ വെളിച്ചെണ്ണയുമാണ് ഉള്ളത്. ഇതിൽ ഏകദേശം 28ഓളം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഏലാദി ഗണദ്രവ്യങ്ങൾ, ദേവദാരു, അതുപോലെ തന്നെ കുങ്കുമം, ജടാമാഞ്ചി, ഏലം, കൊട്ടം, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലാം നമുക്കിപ്പോൾ ഇത് വീഡിയോയിൽ പറയാൻ കഴിയില്ല. അത് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിലിപ്പോൾ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ സ്കിന്നിൽ ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഇപ്പോൾ സ്കിന്നിൽ റാഷസ് പോലെ വരുന്നവരുണ്ടാവാം, പിമ്പിൾസ്, അതുപോലെ തന്നെ ബ്ലാക്ക് കളറ് അല്ലെങ്കിൽ വൈറ്റ് കളറ്, അത് പിന്നെ നമുക്ക് ചൊറിച്ചിലുണ്ടാവാം, പിന്നെ ചൊറിഞ്ഞ് പൊട്ടുന്നവരുണ്ടാവാം. അങ്ങനെ സ്കിന്നിന് ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാറുണ്ട്. എല്ലാ കണ്ടീഷനിലും എല്ലാവർക്കും ഏലാദി തൈലമാണോ തേക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പലർക്കും പലതരത്തിൽ, ചില ആൾക്കാരിൽ നമ്മുടെ ശരീരത്തിലും മുഖത്തും തലയിലും ഒക്കെ നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാമെങ്കിലും എല്ലാവർക്കും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയില്ല. എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് എണ്ണയോട് അലർജിയുള്ള ആൾക്കാരുണ്ടാവാം. ഇത് എന്നല്ല, ഏലാദി തൈലം എന്നല്ല, ഏതെങ്കിലും തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ അലർജി ഉണ്ടാവുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ പ്രത്യേകിച്ച് നമ്മൾ എല്ലാവരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇതൊക്കെ ഉപയോഗിക്കുക. അവർ പ്രത്യേകം കൺസൾട്ട് ചെയ്ത് അവർക്ക് ഏതാണോ സ്യൂട്ടബിളായിട്ടുള്ള എണ്ണ അല്ലെങ്കിൽ സ്യൂട്ടബിളായിട്ടുള്ള മെഡിസിൻ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ആരും തന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയി എനിക്ക് സ്കിൻ ഡിസീസ് ഉണ്ട്, എനിക്ക് ഏലാദി തൈലം വേണം, ഞാനിത് തേച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞ് ആരും തന്നെ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചില ആൾക്കാരിൽ ഡ്രൈ സ്കിന്നായിരിക്കാം, ചില ആൾക്കാർ ഓയിലി സ്കിന്നായിരിക്കാം, ചില ആൾക്കാർ രണ്ട് തരത്തിലുള്ള സ്കിന്നുകളുണ്ടാവാം. അപ്പോൾ സ്കിൻ ഡിസീസുകൾ വരുന്നതിൻ്റെ റീസണൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇവിടെ ഇപ്പോൾ ഏലാദി തൈലത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഏലാദി തൈലം പ്രധാനമായിട്ടും സ്കിൻ ത്വക്ക് രോഗങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. നാൽപ്പാമര തൈലം നമ്മൾ ഉപയോഗിക്കാറുണ്ട് ത്വക്കിന്. അതുപോലെ തന്നെ ദിനേശ് വില്ലാതി കേര തൈലം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കേര തൈലം എന്നല്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്കിന്നിന് പറ്റിയ എണ്ണകളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഏലാദി തൈലവും. അപ്പോൾ ഏലാദി തൈലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസുകളൊക്കെ എന്താണ് എന്നൊക്കെ അറിയണമെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഏലാദി തൈലത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ സ്കിന്നിലുണ്ടാവുന്ന എന്ത് തരത്തിലുള്ള അസുഖങ്ങൾക്കും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നമുക്കിത് ഉപയോഗിക്കാവുന്ന. നമ്മൾ ഇത്ര മാത്രം മനസ്സിലാക്കുക. ഏലാദി തൈലം എന്തിനാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏലാദി തൈലം നമ്മൾ മെയിനായിട്ട് എന്തിനാണ് ഉപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങൾക്ക്, സ്കിൻ ഡിസീസുകൾക്കാണ്. അത് നമ്മൾ പുറമേയാണ് നമ്മൾ ഉപയോഗിക്കാറ്, ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ശരീരത്തിൽ തേക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.